സുവിശേഷം എന്നത് ഒരാശയമല്ല, ഒരു തത്വമല്ല, പ്രൈസ് ഉപദേശമല്ല. സുവിശേഷം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്തു ചെയ്തു എന്നതാണ്. എന്താണ് സുവിശേഷം? യേശു ക്രൂശിക്കപ്പെട്ടു. ഒരു വ്യക്തി ക്രൂശിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയാണ്. അതുകൊണ്ട് യേശു മരിച്ചു, ക്രൂശിക്കപ്പെട്ടു എന്നതൊരു വാർത്ത മാത്രമേ ആകുന്നുള്ളൂ. എന്നാൽ അതൊരു സുവാർത്തയാകുന്നത് എന്തുകൊണ്ടാണ്? അവൻ എനിക്ക് വേണ്ടി മരിച്ചു എന്നതുകൊണ്ടാണ് അതെനിക്ക് സുവിശേഷമാകുന്നത്. അപ്പോൾ യേശുവിൻ്റെ മരണം മാത്രമല്ല, ആ മരണം അത് എനിക്ക് വേണ്ടിയായിരുന്നു എന്നതാണ് ആ വാർത്തയെ നല്ല വാർത്തയാക്കി തീർക്കുന്നത്. ഇവിടെ നിന്നാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭമുണ്ടാകുന്നത്. ആ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ തിരിച്ചറിയണം. എനിക്ക് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചതെന്ന് വളരെ ഉള്ളു തുറന്ന് കണ്ടനുഭവിക്കുവാൻ നമുക്ക് കഴിയണം.